4 മീറ്റർ നീളമുള്ള വമ്പൻ രാജവെമ്പാലയെ പിടികൂടി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
വീട്ടുകിണറ്റിൽ നിന്നും കൂറ്റൻ രാജവെമ്പാലയെ പിടികൂടി. നടുവിൽ പുലിക്കുരുമ്പ പല്ലം വനത്തെ മഞ്ഞളാങ്കൽ വിൻസെന്റിന്റെ വീട്ടുകിണറ്റിൽ വീണ രാജവെമ്പാലയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. പാമ്പിന് 4 മീറ്ററോളം നീളമുണ്ട്. വീട്ടുടമയായ വിൻസെന്റിന്റെ 5 വയസ്സുകാരിയായ മകൾ രാവിലെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭവം. ഭക്ഷണത്തിനായി മറ്റൊരു പാമ്പിന്റെ പിന്നാലെ ഓടിയപ്പോഴാണ് കൂറ്റൻ രാജവെമ്പാല ആൾമറയുള്ള ഉപയോഗശൂന്യമായ കിണറ്റിൽ വീണതെന്ന് വീട്ടുകാർ പറഞ്ഞു. ഉടനെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ച് മാതമംഗലം, ബക്കളം എന്നിവിടങ്ങളിൽ നിന്നും പാമ്പ് പിടുത്ത വിദഗ്ധർ സ്ഥലത്തെത്തി പാമ്പിനെ കൂട്ടിലാക്കി വനത്തിൽ തുറന്നുവിടുന്നതിനായി കൊണ്ടുപോയി. പിടികൂടിയ പാമ്പിന് ഏകദേശം 4 മീറ്റർ നീളവും 30 കിലോ തൂക്കവുമുണ്ടാകുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇപ്പോൾ തന്നെ കാട്ടുപന്നി ശല്യം രൂക്ഷമായ malayoram മേഖലകളിൽ രാജവെമ്പാല പോലുള്ള ഉഗ്രവിഷമുള്ള പാമ്പുകളെ കൂടി കണ്ടെത്തിയതോടെ നാട്ടുകാർ ഭീതിയിലാണ്. അതേസമയം പുലിക്കുരുമ്പ അരീക്കമലയിൽ അജ്ഞാത ജീവി ആടിനെ കടിച്ചു കൊന്നത് നാട്ടുകാരിൽ കൂടുതൽ ഭീതി പടർത്തി. കുടിയാൻമല താഴെ ചോലങ്കരി വിനോയിയുടെ മൂന്നാടുകളെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്നത്. ഇതോടെ ഇവിടെ പുലിയുണ്ടോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. മലയോരത്ത് cherupuzha, കക്കറ, കടവനാട് എന്നിവിടങ്ങളിൽ മുൻപ് പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. രാത്രികാലത്ത് റബ്ബർ ടാപ്പിങ്ങിന് പോകാൻ പോലും ഭയപ്പെടേണ്ടതായ സാഹചര്യത്തിൽ ഏറെ ഭീതിയിലാണ് പ്രദേശത്തെ ജനങ്ങൾ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.